ഡോക്ടർ ജോൺസൺ സി ഫിലിപ്പിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Doctor Philip quantum nuclear physics, ക്രിസ്തീയ ന്യായവാദശാസ്ത്രം, ബൈബിൾ പുരാവസ്തുശാസ്ത്രം എന്നിവയിൽ വിദഗ്ധനാണ്. അദ്ദേഹം വിവിധ വിഷയങ്ങളിൽ അനേകം പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. നിങ്ങളുടെ ചോദ്യങ്ങൾ എഴുത്തിലും ഓഡിയോ രൂപത്തിലും അയക്കാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നു. അടുത്ത കാലത്തായി ലോകമെമ്പാടുമുള്ള ആളുകൾ രോഗങ്ങൾ തടയുന്നതിന് കൈ കഴുകേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് ബോധവാന്മാരാണ്. ലേവ്യപുസ്തകം 15:13 മണി രോഗങ്ങളെ കൈകാര്യം ചെയ്യുമ്പോൾ വസ്ത്രങ്ങളും ശരീരവും ഒഴുകുന്ന വെള്ളത്തിൽ കഴുകണം എന്ന് പറയുന്നു. ബൈബിൾ ശുദ്ധീകരണത്തിനായി ഒഴുകുന്ന വെള്ളത്തിൽ കഴുകാൻ ഉപദേശിക്കുന്നു. ഒഴുകുന്ന വെള്ളം കുഴപ്പങ്ങളും മാലിന്യങ്ങളും നീക്കിക്കളയാൻ സഹായിക്കുന്നു. സ്തംഭിച്ച വെള്ളത്തിൽ കഴുകുമ്പോൾ രോഗാണുക്കൾ ശരീരത്തിലോ വസ്ത്രത്തിലോ തന്നെയുണ്ടാകാം. ശുദ്ധീകരണത്തിനുള്ള ആവശ്യകതയെ ബൈബിൾ മനസ്സിലാക്കുന്നുണ്ട്. ആധുനിക ശാസ്ത്രം ശുദ്ധിക്കാൻ ഒഴുകുന്ന വെള്ളം നല്ലതാണെന്ന് സ്ഥിരീകരിക്കുന്നു. സ്തംഭിച്ച വെള്ളത്തിൽ രോഗാണുക്കൾ എളുപ്പം പടരാം, എന്നാൽ ഒഴുകുന്ന വെള്ളം ഇത് തടയുന്നു. ഈ രീതിയെ ശുപാർശ ചെയ്യുന്നതിൽ ബൈബിൾ മുമ്പേ മുന്നേറി. ആഘോഷം അല്ലെങ്കിൽ രോഗകാരികളായ ബാക്ടീരിയകൾ ഒഴുകുന്ന വെള്ളത്തിൽ മായം വിടുന്നു. രോഗാണുക്കൾ കണ്ടെത്തിയതിനു മുമ്പ് തന്നെ മലിനീകരണത്തിനെതിരെ ബൈബിൾ മാർഗനിർദ്ദേശം നൽകി. രോഗം പടരാതിരിക്കാൻ ഒഴുകുന്ന വെള്ളത്തിൽ കഴുകുക കൂടുതൽ ഫലപ്രദമാണ്. ശുചിത്വ തത്വങ്ങളെ മനസ്സിലാക്കുന്നുവെന്ന് ബൈബിൾ കാണിക്കുന്നു. ആരോഗ്യകരമാകാൻ ഡോക്ടർമാർ ഇന്ന് ശുദ്ധമായ ഒഴുകുന്ന വെള്ളത്തിൽ കഴുകാൻ ശുപാർശ ചെയ്യുന്നു. ശാസ്ത്രം ഇത് പറയുന്നതിനു മുമ്പ് തന്നെ ബൈബിൾ ജനങ്ങളെ രോഗം പിടിപെടാതെ കാക്കാൻ മാർഗനിർദ്ദേശം നൽകി. സ്തംഭിച്ച വെള്ളത്തിൽ കഴുകുന്നതിലും ഒഴുകുന്ന വെള്ളത്തിൽ കഴുകുന്നത് ശുചിത്വം ഉറപ്പാക്കുന്നു. രോഗം തടയുന്നതിൽ ശുചിത്വത്തിന്റെ പ്രാധാന്യത്തെ ബൈബിൾ മനസ്സിലാക്കുന്നു. ഒഴുകുന്ന വെള്ളം മലിനീകരണങ്ങൾ നിഗളിപ്പിക്കുന്നു. ആധുനിക ലോകത്തും ബൈബിൾ ഉപദേശങ്ങൾ പ്രാധാന്യമുള്ളവയാണ്. ബൈബിൾ നിർദ്ദേശങ്ങൾ പിന്തുടരുന്നത് രോഗം പിടിപെടാനുള്ള സാധ്യത കുറയ്ക്കുന്നു. സ്തംഭിച്ച വെള്ളത്തിൽ വീണ്ടും മലിനീകരണം ഉണ്ടാകുന്നത് തടയാൻ ഒഴുകുന്ന വെള്ളം സഹായിക്കുന്നു. ബൈബിൾ പ്രായോഗിക ആരോഗ്യ ഉപദേശങ്ങൾ നൽകുന്നു. ശുദ്ധവും ആരോഗ്യകരവുമായിരിക്കാനായി ഒഴുകുന്ന വെള്ളത്തിൽ കഴുകുക. ശുദ്ധീകരണത്തിന് പ്രാധാന്യം നൽകുന്ന ബൈബിൾ രോഗം പടരുന്നതിനെ തടയാൻ സഹായിക്കുന്നു. ശാസ്ത്രം ഇപ്പോൾ ബൈബിളിന്റെ ശുദ്ധീകരണ മാർഗനിർദ്ദേശങ്ങളെ പിന്തുണയ്ക്കുന്നു. ശുചിത്വത്തിൽ ബൈബിൾ നൽകുന്ന ബുദ്ധിമുട്ട് ആധുനിക ശാസ്ത്രം ശരിവയ്ക്കുന്നു. ഒഴുകുന്ന വെള്ളം മാലിന്യങ്ങൾ മാത്രമല്ല, ദൃശ്യമല്ലാത്ത രോഗാണുക്കളെയും നീക്കാൻ സഹായിക്കുന്നു. ബൈബിൾ നിർദ്ദേശങ്ങൾ സമൂഹത്തെ രോഗം പടരാതിരിക്കാൻ സംരക്ഷിക്കുന്നു. ദൈവത്തിന്റെ വാക്കുകൾ പാലിച്ച് ഞങ്ങൾ രോഗങ്ങളിൽ നിന്ന് സ്വയം സംരക്ഷിക്കാൻ കഴിയും. ബൈബിൾ നമ്മുടെ ആത്മീയ ആരോഗ്യം മാത്രമല്ല, ശാരീരിക ആരോഗ്യവും സംരക്ഷിക്കുന്നു. ബൈബിൾ മാർഗനിർദ്ദേശങ്ങൾ ലളിതവും എന്നാൽ വളരെ ഫലപ്രദവുമാണ്. ബൈബിൾ കൽപ്പിച്ചതുപോലെ പ്രവർത്തിക്കുന്നത് നമ്മെയും മറ്റുള്ളവരെയും രോഗം പിടിപെടാതെ സംരക്ഷിക്കുന്നു.
ഇതുപോലുള്ള നൂറുകണക്കിന് വീഡിയോകൾ പോസ്റ്റ് ചെയ്യാൻ ഞങ്ങൾ പദ്ധതിയിടുന്നു. ബൈബിളിന്റെയും ശാസ്ത്രത്തിന്റെയും എല്ലാ വശങ്ങളിലും നിങ്ങളെ നയിക്കാൻ അവയ്ക്ക് കഴിയുന്നതിനാൽ അവയൊന്നും നഷ്ടപ്പെടുത്തരുത്. അതിനായി ദയവായി ഈ വീഡിയോയ്ക്ക് താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടണിലും ബെൽ ഐക്കണിലും ക്ലിക്ക് ചെയ്യുക. ഞങ്ങൾ ഒരു പുതിയ വീഡിയോ പോസ്റ്റ് ചെയ്താലുടൻ യൂട്യൂബ് നിങ്ങൾക്ക് ഒരു അറിയിപ്പ് അയയ്ക്കും. വിലപ്പെട്ട വീഡിയോകളൊന്നും നിങ്ങൾക്ക് നഷ്ടമാകില്ല. ദയവായി നിങ്ങളുടെ ചോദ്യങ്ങൾ 751 019 8690 എന്ന നമ്പറിലേക്ക് അയയ്ക്കുക. നമ്പർ വീണ്ടും 751 019 8690. ദയവായി നിങ്ങളുടെ ചോദ്യങ്ങൾ വാട്സാപ്പ് സന്ദേശമോ ഓഡിയോ രൂപത്തിലോ അയയ്ക്കുക.